ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ മാരാരിക്കുളം വടക്ക് സ്ഥിതി ചെയ്യുന്ന കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ ദർശനം നടത്തുന്നത്. ഏതൊരാളെയും ആകർഷിക്കുന്ന അന്തരീക്ഷം. ക്ഷേത്രത്തിന് കിഴക്ക് തെക്കോട്ട് മാറി റോഡിനരികിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരു മന്ദിരം. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. കണിച്ചുകുളങ്ങര അമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠ അഷ്ടകരങ്ങളോട് കൂടിയുള്ളതാണ്. പ്രധാന ഉപദേവതകളായി ഗണപതി, പരമശിവൻ, മഹാവിഷ്ണു, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ധന്വന്തരി, കൊടുംകാളി, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുണ്ട്. ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ തുടങ്ങി അപ്രധാന മൂർത്തികളും ഇവിടെയുണ്ട്. കുംഭമാസത്തിലെ തിരുവോണനാളിലാണ് പ്രധാന ഉത്സവം. ഇവിടുത്തെ ചിക്കര വഴിപാടും അരിക്കുത്ത് വഴിപാടും ഏറെ പ്രസിദ്ധമാണ്. എല്ലാ വർഷവും ഇരുപത്തൊന്ന് ദിവസങ്ങളിലായി ഇവിടുത്തെ മഹോത്സവം നടക്കുന്നു. കുംഭമാസത്തിലെ തിരുവോണം നാളിലാണ് പ്രധാന ഉത്സവം. തുടർന്ന് ഏഴ് ദിവസങ്ങളിലായി പൊങ്കാലയുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പുഴുക്ക് വഴിപാടെന്നറിയപ്പെടുന്നു. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കണിച്ചുകുളങ്ങരയിൽ ഉത്സവ സമയത്തും പുഴുക്കിനുമായി ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി പതിനായിരങ്ങളാണ് ദർശനം നടത്തുന്നത്. ഇവിടുത്തെ വെടിക്കെട്ടും വളരെ പ്രശസ്തമാണ്. എല്ലാ വർഷവും അവസാന രണ്ട് ഉത്സവ ദിനങ്ങളിലായി കമ്പക്കെട്ടെന്നറിയപ്പെടുന്ന രണ്ട് മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തൊന്ന് ദിവസവും കുട്ടികളെ ചിക്കരയിരുത്തുന്ന ചടങ്ങുണ്ട്. വിവാഹശേഷം കുട്ടികളില്ലാത്ത ദമ്പതിമാർ കുട്ടികൾ ജനിക്കുന്നതിനും കുട്ടികളുടെ രോഗങ്ങൾ തുടങ്ങി ബാലാരിഷ്ടതകൾ മാറുന്നതിനുമായാണ് ഈ വഴിപാട് നേരുന്നത്. ഉത്സവ ദിനങ്ങളിൽ കുട്ടികൾ കണിച്ചുകുളങ്ങര അമ്മയുടെ മക്കളായി മാറുന്നുവെന്നാണ് സങ്കല്പം. ഇരുപത്തൊന്ന് ദിവസവും മൂവായിരത്തോളം കുട്ടികളും മാതാപിതാക്കളും ഭഗവതി സന്നിധിയിൽ ഭജനം പാർക്കുന്നു. കൊടിയേറ്റ്, ചിക്കര കൊട്ടിക്കൽ, കൂട്ടക്കളം, താലി ചാർത്ത്, ഏഴാം പൂജ എന്നിവ പ്രധാന ഉത്സവ ദിനങ്ങളാണ്. കൂടാതെ പതിനാല് വർഷത്തിലൊരിക്കൽ മുറജപം എന്ന ചടങ്ങും ഇവിടെ നടക്കുന്നു.
ഗരുഡൻ തൂക്കം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. ഭക്തർക്ക് ദേവിയുടെ അടയാളമായ ഏഴുവരി കൈതയാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്ര ചൈതന്യത്താലും ദേവിയുടെ ഐശ്വര്യത്താലും സമ്പന്നമാണ് ഈ പ്രദേശം. പൊങ്കാലയ്ക്ക് സമാനമായി പുഴുക്ക് വഴിപാട് നടത്തുന്ന ഭക്തർ ഒരാളുടെ രൂപമോ ആളുടെ അവയവങ്ങളുടെ രൂപമോ മാവിൽ കുഴച്ച് പുഴുങ്ങിയെടുക്കുന്നു. ഇത് ശാരീരികമായ വൈകല്യങ്ങളും രോഗങ്ങളും മാറുന്നതിനും മറ്റു ദുരിതങ്ങൾക്കും ഉത്തമമായി ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്ര ദർശനത്തിനായി ഞങ്ങൾ എത്തിയ സമയത്ത് ഭക്തജനങ്ങൾ പുഴുക്ക് വഴിപാടിനായുള്ള ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. അതിനായി പ്രത്യേക സംവിധാനവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പണ്ട് ക്ഷേത്രത്തിൽ ഉത്സവ സമയത്തായിരുന്നു പുഴുക്ക് വഴിപാട് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ദിവസവും പുഴുക്ക് വഴിപാട് നടത്തുവാൻ നൂറുകണക്കിന് ഭക്തരാണ് ഇവിടെ എത്തുന്നത്. ദർശനം മാത്രം ഉദ്ദേശിച്ചു വന്ന ഞങ്ങളെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് അമ്മമാർ എങ്ങനെയാണ് പുഴുക്ക് വഴിപാട് നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ വന്ന ഞങ്ങളെ അമ്മയെ എന്തായാലും കാണാൻ വന്നതല്ലേ എന്നും പുഴുക്ക് വഴിപാട് നടത്തിയിട്ട് പോകാനും ആ അമ്മമാർ ഉപദേശിച്ചു. ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ അതിനുള്ള വിറകും പാത്രങ്ങളും പുഴുക്ക് വഴിപാടിനുള്ള എല്ലാ സാമഗ്രികളും ലഭ്യമാണ്. അമ്മയെ ഒന്ന് കാണാൻ മാത്രമെത്തിയ ഞങ്ങൾക്ക് ഇതൊരു അസുലഭ മുഹൂർത്തമായിരുന്നു. പുഴുക്ക് വഴിപാട് ഉണ്ടാക്കുന്ന വിധം ഇങ്ങനെയാണ്. അരിപ്പൊടി, പഴം, മുന്തിരി, കൽക്കണ്ടം, നെയ്യ്, ശർക്കര എന്നിവ ചേർത്ത് കുഴച്ച് ചെറിയ ഉരുളകളാക്കി വെള്ളം തിളച്ചു കഴിയുമ്പോൾ അതിലിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് മൂന്ന് നാല് ഉരുളകൾ ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കുന്നു. ശാരീരിക അസ്വസ്ഥതകളും രോഗദുരിതങ്ങളും ഉള്ളവർ ഏതു ശരീരഭാഗത്തിനാണോ ബുദ്ധിമുട്ടുള്ളത് അത് സങ്കൽപ്പിച്ച് ദേവിക്ക് വഴിപാട് സമർപ്പിക്കുന്നു. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രവും ഐതിഹ്യവും ഇങ്ങനെയാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് മലബാറിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തച്ചു തകർക്കപ്പെട്ടപ്പോൾ വേണാട്ടിലേക്ക് നമ്പൂതിരി കുടുംബങ്ങൾ അവരുടെ മൂർത്തികളുമായി പലായനം ചെയ്തു. കടൽ മാർഗവും കരമാർഗവുമായിരുന്നു പലായനം. കടൽ മാർഗം പലായനം ചെയ്ത കുടുംബത്തിന്റെ ജലനൗക കടൽക്ഷോഭത്താൽ തകർന്നുവെന്നും ഈ ദേശത്ത് അടിഞ്ഞുവെന്നും സ്വന്തം നാട്ടിലേക്ക് പോവാതെ നമ്പൂതിരി കുടുംബം ഉപാസനാമൂർത്തിയായ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചുവെന്നുമാണ് ചരിത്രം. ദേവി ഒരു കപ്പലിൽ തോഴിമാരുമായി കളിച്ചു വന്നുവെന്നും ഈ ദേശത്ത് വന്നപ്പോൾ കപ്പൽ തകർന്നുവെന്നും അക്കാലത്ത് ഇവിടെ താമസിച്ചിരുന്ന ഒരു നമ്പൂതിരി ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചുവെന്നുമാണ് ഐതിഹ്യം. ചരിത്രത്തിലും ഐതിഹ്യത്തിലും ദേവി എത്തിയ കരപ്പുറത്തിന് കളിച്ചുകുളങ്ങര എന്നാണ് സ്ഥലനാമം. കാലാന്തരത്തിൽ കളിച്ചുകുളങ്ങര കണിച്ചുകുളങ്ങരയായി മാറി.
പുഴുക്ക് വഴിപാടിനു വേണ്ടി ഞങ്ങളും ഒരുങ്ങി. വഴിപാടിനാവശ്യമായ വസ്തുക്കളെല്ലാം തന്നെ ക്ഷേത്രത്തിന് സമീപം ലഭ്യമായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങളും പുഴുക്കുണ്ടാക്കുവാൻ ആരംഭിച്ചു. അരിപ്പൊടിയും ശർക്കരയും പഴവും നെയ്യും മുന്തിരിയും കൽക്കണ്ടവും ചേർത്ത് വെള്ളം ചേർക്കാതെ നന്നായി കുഴയ്ക്കുന്നു. വെള്ളം ചേർക്കാതെ കുഴയ്ക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചേറെ നേരം ഇതിന് വേണ്ടിവരും. കുഴച്ചെടുത്ത മാവ് ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കുന്നു. രോഗമുക്തിക്ക് വേണ്ടിയാണ് പ്രധാനമായും ഈ വഴിപാട് ചെയ്യുന്നത്. ഭക്തർ തങ്ങളുടെ അസുഖം ബാധിച്ചിരിക്കുന്ന അവയവത്തിൻ്റെ രൂപം സങ്കല്പിച്ച് ഉരുളകളാക്കി പുഴുങ്ങി ദേവിക്ക് സമർപ്പിക്കുന്നു. ചിലർക്ക് അത് കൈക്കോ കാലിനോ ആവാം, ചിലർക്ക് തലയിലുള്ള ഒരു മുഴയാകാം. അങ്ങനെ ഓരോരുത്തരും അവരുടെ മനസ്സിൻ്റെ സങ്കല്പത്തിനനുസരിച്ച് ആ ഉരുളകൾ ദേവിക്ക് സമർപ്പിക്കുന്നു.
തിളയ്ക്കാനായി വെച്ച വെള്ളത്തിൽ ഉരുളകൾ ഓരോന്നായി ചേർക്കുന്നു. വെന്തു പാകമായ ഉരുളകളിൽ കുറച്ച് ഒരിലയിൽ ദേവിയുടെ നടയിൽ പുഴുക്ക് വഴിപാട് സമർപ്പിക്കുന്ന ഇടത്ത് കൊണ്ട് വയ്ക്കുന്നു. പുഴുക്ക് വഴിപാട് സമർപ്പിക്കുമ്പോഴേക്കും അഞ്ച് മണി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ദേവിയുടെ നട തുറന്നിരുന്നു. ശക്തി സ്വരൂപിണിയും ഐശ്വര്യപ്രദായിനിയുമായ കണിച്ചുകുളങ്ങര അമ്മ സർവാലങ്കാര ഭൂഷിതയായ ദേവിയെ മനസ്സും കണ്ണും നിറച്ച് ദർശിച്ചാണ് ഞങ്ങൾ മടങ്ങിയത്. നിനച്ചിരിക്കാതെ കൈവന്ന സൗഭാഗ്യമായിരുന്നു ദേവിയുടെ നടയിൽ ദർശനം നടത്തിയതും പുഴുക്ക് വഴിപാട് സമർപ്പിച്ചതും. ഇതെല്ലാം ദേവിയുടെ അനുഗ്രഹമായി കരുതുന്നു.